നമസ്കാരം. നമ്മുടെ സിനിമാ നടി ഷീല, ഞാൻ ഷീല എന്ന് മാത്രം കേട്ടുള്ളൂ. ഇപ്പോൾ അവിടെ പുതിയൊരു നടിയുണ്ടത്ര, എനിക്കറിയില്ല. ഷീലു, അങ്ങനെ പേരുണ്ടോ? ഉണ്ട്. നടി ഷീലു എബ്രഹാം. അവരിപ്പോൾ കരഞ്ഞു പിഴിഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അവർ. എൻ്റെ വീട് വിറ്റു, ഹോട്ടൽ വിറ്റു, ജീവിതം കടക്കണിയിലാണ്, ഇപ്പോൾ ഉള്ളത് കുറെ പട്ടുസാരി മാത്രമാണ്. ഇതാരോടായി പറയുന്നത്? ദൈവം തരുന്ന കുറെ ശിക്ഷകളുണ്ട്, മാരകമായ രോഗങ്ങൾ, അല്ലെങ്കിൽ വീടൊക്കെ ഇങ്ങനെ അറിയാതെ കത്തിപ്പോയി, അല്ലെങ്കിൽ ഭൂമി കുലുക്കത്തിൽ നിന്ന് വീട് ഭൂമിക്കകത്ത് പോയി. അങ്ങനെയൊക്കെ വരുമ്പോൾ ആരോടും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഈ സമൂഹം ഇടപെടും. പക്ഷേ ഇവരൊരു സിനിമാ നടിയായിരുന്നു. ഇവര് ഇവരുടെ ജീവിത ശൈലി കൊണ്ടുണ്ടാക്കി വെച്ച ഗതികേട് അത് നാട്ടുകാരോട് പറഞ്ഞിട്ടെന്താ കാര്യം? നമസ്കാരം. എൻ്റെ വീട് കണ്ടല്ലോ നിങ്ങൾ. മുസ്ലിം സുഹൃത്തുക്കളൊക്കെയും കൂടിയിട്ട് എനിക്കൊരു കൂടുണ്ടാക്കി തന്നു. നിങ്ങൾ പറയുമ്പോൾ അത് കൂടെന്നാ പറയുക, ഞാൻ വീടെന്ന് പറയുന്നു. സ്വാമിക്കൊരു കൂട്. അപ്പം ഈ വീട് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് അയച്ചു തന്ന പൈസ മുഴുവൻ ബാങ്കിലേക്കാണ് വന്നത്. ഒരു പൈസ പോലും കൈകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാലം പെശകിയ കാലഘട്ടമാണേ, കണക്ക് ചോദിക്കാൻ ആൾക്കാർ വരും. ബാങ്കിലേക്കാണ് വന്നിരുന്നത്. ആ ബാങ്കിൽ വരുന്ന സ്വത്ത് അവിടെ വന്ന് കിടക്കുന്ന പൈസ അതിൽ നിന്ന് എടുത്തെടുത്താണ് ഈ വീട് ഞാൻ പണിതത്. ഒരു ദിവസം ഞാൻ താമസിക്കുന്ന ഈ വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന, ഇപ്പം നോക്കിയാൽ കാണില്ല, അവിടെ നിറയെ വീടുകളായി, പുതിയ പുതിയ വീടുകൾ വേണ്ടത്ര വരികയാണ്. നോക്കിയാൽ കാണുന്നൊരു വീടുണ്ട്. അവരുടെ പേര് വിമല, അവരുടെ വീടുണ്ട്. അപ്പോൾ ആ വഴിക്കാണ് ഞാൻ പുറത്തേക്ക് ടൗണിലേക്ക് പോകേണ്ടത്. പോകുമ്പോൾ ഈ ബാങ്കിൻ്റെ മാനേജർ, ഞാൻ എൻ്റെ പൈസ വന്നിരുന്ന ബാങ്കിൻ്റെ മാനേജർ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു, ആ സ്വാമിയുടെ വീട് ഇവിടെയാണല്ലോ, അതായത് ആ കാണുന്ന വീട്. ഓ അത് ശരി സ്വാമി, കാർ വാങ്ങിക്കൂ. ആധികാരികമായിട്ട് പറഞ്ഞ കാറ് വാങ്ങിക്കൂ, ഞാൻ പൈസ തരാമെന്ന്. മനസ്സിലായില്ലേ? ബാങ്കിൻ്റെ മാനേജരാ പറയുന്നത്, ഞാൻ പൈസ തരാമെന്ന്. അങ്ങനെ ബാങ്കിൽ നിന്ന് പൈസ തരാമെന്നാ പറയുന്നത്. പിന്നെ അടച്ചു തീർക്കേണ്ടത് ഞാനാ. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ എന്നിട്ട് കാറ് തലയിൽ വെച്ചുകൊണ്ട് നടക്കാനോ? വേണ്ട, ഒരു ബർഡനും എനിക്ക് വേണ്ട. ഒരു കാറിൽ സഞ്ചരിക്കാനുള്ള യോഗ്യത എനിക്ക് ആയിട്ടില്ല. എൻ്റെ കയ്യിൽ എനിക്ക് മാത്രം സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്നൊരു മോട്ടോർ സൈക്കിളുണ്ട്. ആ ലോകത്തിൽ ആർക്കും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, അതുണ്ടാക്കിയ കമ്പനിക്കും പറ്റില്ല, എനിക്ക് മാത്രമേ പറ്റുള്ളൂ. അത് മതി എനിക്ക്.
ഞാൻ പറയാൻ കാരണം, അങ്ങനൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ഈ വീട് എന്തേലും അവിടെ പണയം വെക്കണമല്ലോ. നിങ്ങളൊക്കെ തന്ന് ഈ വീട് പണയം വെച്ചൊരു കാറ് വാങ്ങിച്ച് പത്രാസ് കാണിക്കാൻ ഞാൻ ശ്രമിച്ചാൽ, നമ്മൾ പറയാറില്ലേ, മേലെ ഒരുത്തരുണ്ട് ഓൾമൈറ്റി, അത് വലിയൊരു കല്ലുകൊണ്ട് തലയിൽ കൊണ്ടിടും. തിമിരെന്ന് പറയാ അഹങ്കാരം. അതായത് നമ്മളുടെ തല എത്ര ഉയരത്തിലാണെങ്കിലും കാല് നിലത്ത് മുട്ടി നിൽക്കണം. മേലോട്ട് ചാടിയിട്ട്, ഉയർന്ന് ചാടിയിട്ട് ഉയരളക്കുന്നത് ശരിയാണോ? അല്ലെ അടിയിലൊരു മുട്ടി വെച്ചിട്ട് ഉയരളക്കുന്നത് ശരിയാണോ? സിനിമയിൽ വരുന്ന പല ആളുകളും സിനിമയിൽ കയറി വന്ന് ഒരു റോള് കിട്ടി അത്യാവശ്യം ദേ പോണു, ആ മറ്റേ ഇതിൽ പറഞ്ഞ പോലെ ദേ ദേ വന്നു ദേ പോണു, അങ്ങനെ ഒരു റോള് കിട്ടിയാൽ പോലും അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാർ ആരംഭിക്കുക. എന്താ അറിയോ? നമസ്കാരം, അസറായിട്ടുണ്ട് കേട്ടോ, റോൾ അസറായിട്ടുണ്ട്, ഇനി നിങ്ങളില്ലാണ്ട് ഇവിടെ മലയാള സിനിമ ഉണ്ടാവില്ല, കാറ് വാങ്ങിക്കുക. ഉടനെ പോയിട്ട് കാറ് വാങ്ങിച്ചു. 25 ലക്ഷം രൂപ അല്ലെങ്കിൽ 35 ലക്ഷം രൂപ 45 രൂപ കാറ് വാങ്ങി. കാറ് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ചെന്ന് ചോദിച്ചാൽ കാറ് കിട്ടും. കാറ് തന്നെ കാറിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കാറ് കിട്ടും. പൈസ അടച്ചിട്ട് കാറ് കൊണ്ട് പോകും. അപ്പോൾ ബാങ്ക് ലോണൊക്കെ ആയിട്ട് കാറ് വാങ്ങിച്ചു. പിന്നെ ചാൻസിൻ്റെ കാര്യമോ, കിട്ടിയത് നല്ലത്, കിട്ടിയില്ലെങ്കിലോ ഈ കാറ് വാങ്ങിച്ചതിൻ്റെ പേരിൽ 10-25 10-35 ലക്ഷം രൂപ കടവുമായിട്ട് അവസാനം കയ്യിൽ എന്തിനു വേണ്ടി അത് വിറ്റു തുലക്കേണ്ട ഗതികേട് വരും. ഇതാണ് വാസ്തവത്തിൽ ഈ പറയുന്ന സിനിമാ നടി എന്ന് പറയുന്ന, ഞാൻ കണ്ടിട്ടില്ല എവിടെയും ഷീലു എബ്രഹാം സംഭവിച്ചത്. ആരാ പറഞ്ഞത്? അവരെന്നെ പറഞ്ഞു. സിനിമയിൽ വന്നതോടുകൂടി അവർ സിനിമ അവരുടെ ഭർത്താവ് കൊണ്ട് സിനിമ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെയാണല്ലോ, കൂട്ടം കൂടിയിട്ടാണല്ലോ സിനിമ പിടിക്കുന്നത്. എല്ലാം ബെൽറ്റിട്ട് മുറുക്കിയിരിക്കുകയാണ്, അവിടെ വേറെ ആരും കേട്ടില്ല. എല്ലാം ഓരോ ഗ്രൂപ്പുകളാണ്. ആ ഗ്രൂപ്പുകൾ തന്നെ അതിനകത്തുള്ള ആൾക്കാർ തന്നെ ഡയറക്ടർ, അവർ തന്നെ കഥാകൃത്ത്, അവർ തന്നെ ഡാൻസ് മാസ്റ്റർ, അവർ തന്നെ കഥ എഴുതുന്നു, അവർ തന്നെ അഭിനയിക്കുന്നു, കിട്ടുന്ന പൈസ അവർ പങ്കുവയ്ക്കുന്നു. അപ്പം അതുപോലെ എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്നത്, ഞാൻ എവിടെയെങ്കിലും പോയിട്ട് ചാൻസ് ചോദിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 25 കൊല്ലം ചാൻസ് ചോദിച്ച് 25-ാമത്തെ കൊല്ലം എനിക്കൊരു പത്രം എന്ന് പറഞ്ഞാൽ പത്രം ഇടുന്ന ചില ചാൻസ് കിട്ടിയെങ്കിൽ ഭാഗ്യം. അപ്പം എന്ത് ചെയ്യണം? ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഞാനൊരു സിനിമ പിടിക്കുക, അതേ മാർഗമുള്ളൂ. അപ്പം അങ്ങനെ സിനിമ പിടിച്ച് നടിയായതാണ് ഇവരെന്നാണ് ഞാൻ ഇപ്പോൾ പലരും ചോദിച്ചപ്പോൾ പറയുന്നത്. സിനിമയിൽ വന്നതോടുകൂടി തൻ്റെ വീടൊക്കെ വിറ്റു. സിനിമയിൽ വന്നിട്ട് എന്താ മമ്മൂട്ടി നശിക്കാഞ്ഞത്? സിനിമയിൽ വന്നിട്ട് എന്താ മോഹൻലാൽ നശിക്കാഞ്ഞത്? സിനിമയിൽ വന്നിട്ട് എന്താണ് യേശുദാസ് നശിക്കാഞ്ഞത്?
അപ്പൊ സിനിമയിൽ വന്ന് സിനിമയിൽ നിന്ന് നേട്ടമുണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതൊരു കലാകാരിയായിരിക്കണം. നമ്മൾ നമ്മുടെ നേരത്തെ പേരിലടിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ പൈസ കൊണ്ട് നമ്മൾ പടം ഉണ്ടായിട്ട് നമ്മളായിരുന്നു ആയി ആയി കഴിഞ്ഞാൽ നാട്ടുകാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ വേറൊരാൾ വിളിക്കില്ല. വീണ്ടും സിനിമ വേണ്ടി വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്ത് അങ്ങോട്ട് ആ പൈസ അങ്ങോട്ട് കൊടുക്കലുണ്ടാവുള്ളൂ, ഇങ്ങോട്ട് കിട്ടലുണ്ടായില്ല. പണ്ട് ആരോ ഒരു റിമിയ മറ്റേ അഭിനയിച്ചല്ലോ, തിങ്കൾ മുതൽ വെള്ളി വരെ, നല്ല രസമായിരുന്നു, നല്ല പേരായിരുന്നു, തിങ്കൾ മുതൽ വെള്ളി വരെ. അവസാനം സിനിമയുടെ ഗതി എന്താ അറിയോ? തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, 5 ദിവസം നൂൺ ഷോ ആയിട്ട് ഓടി കോട്ടയത്ത് കഴിഞ്ഞു. അപ്പം ആയതുകൊണ്ട് അവനവൻ അവനവനായിട്ട് സിനിമ പിടിച്ച് ഒരു സിനിമ പിടിക്കാം ഓക്കെ, എന്നിട്ടും തൻ്റെ കഴിവുകൾ ബോധ്യപ്പെടുത്താൻ വന്നില്ല എന്ത് ചെയ്യണം? ബാക്ക് ഫുട്ട് വെക്കണം. ഷോയിങ് അക്തർ, പണ്ടത്തെ ലിലി ജെഫ് തോംസണൊക്കെയും ആൻഡി റോബർട്ട്സൊക്കെയും ബൗൾ ചെയ്യാൻ വരുന്ന സമയത്ത് ബാറ്റ്സ്മാൻമാർ ആരാണ്? ഗവാസ്കർ ആണെങ്കിലും നമ്മളുടെ ഇയാൾ വടേക്കർ ആണെങ്കിലും ആരാണെങ്കിലും ടെണ്ടുൽക്കർ ആ കാലത്തില്ല, അങ്ങനെയാണെങ്കിലും ഗവാസ്കർ ആണെങ്കിലും ബാക്ക് ഫുട്ട് വെക്കും. പിന്നെ ഡിഫെൻഡ് ചെയ്യില്ല, അടിക്കാൻ നോക്കിയാൽ വിക്കറ്റ് പോകും. അപ്പം ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും വണ്ടി മുന്നോട്ട് ഓടിച്ചിട്ട് കാര്യമില്ല. അവിടെ എവിടെ തടസ്സമുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്യാനും പഠിക്കണം. അത് പഠിച്ചില്ല. പടങ്ങളിങ്ങനെ ഒരു പടം കഴിഞ്ഞ് പൊട്ടി, രണ്ടാമത് പടം ഞാൻ വിജയിക്കുന്നു, അത് എടുത്തു, അതും പൊട്ടി, എന്നാൽ ഇനി മൂന്നാമത് നോക്കാൻ വെച്ചാൽ അതും പൊട്ടി. ആനമയിലോട്ടത്തിന് പൈസ വെച്ച പോലെയാ. ആയവിടെ കയ്യിലുള്ള 5 രൂപയുള്ളൂ, അയാൾ കുട്ടിക്കാലത്തേക്കും ചെയ്തിട്ടുള്ളതാ. മിനിമം ഇത് 50 പൈസ വെക്കണം. 50 പൈസ ആനയിൽ 50 പൈസ വെച്ചു, അത് പോച്ചു. നിരാശപ്പെടരുത്, നിരാശപ്പെടുത്തരുത്. ഒരു പ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ രണ്ടാമത് ട്രൈ ചെയ്യുക. അത് കേട്ടപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? ആ രണ്ട് 50 പൈസ ആനയിലും വെച്ചു മയിലിലും വെച്ചു, രണ്ടും പോയി. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എല്ലാത്തിനും 50 പൈസ വയ്ക്കുക, ബാക്കി കയ്യിൽ പൈസയൊന്നുമില്ല. അതെല്ലാം കൂടിയിട്ട് എന്ത് ചെയ്തു? എല്ലാത്തിനും വെച്ചു, എല്ലാം പോയി. അപ്പം ആയതുകൊണ്ട് തന്നെ കാര്യം പന്തിയല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ബാക്ക് ഫുട്ട് വെക്കണം. അത് പഠിക്കാത്തവർക്ക് പറ്റുന്ന ഗതികേടാണ് ഈ പറഞ്ഞ ഗതികേട്, ഇങ്ങനത്തെ ഗതികേടുകൾ. ONV Kurup ഒരിക്കൽ പറയേണ്ടായി, ഞാൻ സിനിമയ്ക്ക് വേണ്ടി പാട്ട് എഴുതുന്നുണ്ട്, സിനിമ ഒരു മായിക ലോകമാണ്, അതുകൊണ്ട് ഞാൻ സിനിമയുടെ മായിക ലോകത്തിൽ ഞാൻ പെടില്ല, ഞാൻ പാട്ട് എഴുതുന്നു, അതിൻ്റെ പൈസ വാങ്ങിക്കുന്നു, അത്രമാത്രമുള്ള ബന്ധമേ ഉള്ളൂ എന്നാ പറഞ്ഞത്. അതാണ് ബുദ്ധി. ഇവർ ആദ്യത്തെ ഒരു സിനിമ, ഇവരുടെ ആദ്യ സിനിമ എന്ന് പറഞ്ഞില്ല, ഇപ്പം ഈ അടുത്ത കാലത്ത് പിടിച്ചതെന്ന് പറയേണ്ടത് രവീന്ദ്ര നീ എവിടെ, ആ ഒരു സിനിമയുടെ പ്രൊമോഷൻ അതിൻ്റെ ഇടയിലാണ് ഇവർ തന്നെ തുറന്നു പറഞ്ഞത്. ഷീലു എബ്രഹാം, ധ്യാൻ ശ്രീനിവാസൻ, ശ്രീനിവാസൻ്റെ മോനാണെന്ന് തോന്നുന്നുണ്ട്, അനൂപ് മേനോൻ എന്നിവരെ കേന്ദ്ര നല്ല പാർട്ടികളാണ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്ന ചിത്രമാണ് രവീന്ദ്ര നീ എവിടെ.
പേരെന്നെ കേട്ടറിഞ്ഞൂടെ എത്രത്തോളം ഓടുന്നു. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ ഉദ്യോഗസ്ഥനായിട്ടുള്ള രവീന്ദ്രൻ്റെ രസകരമായിട്ടുള്ള കഥ അത് വെച്ചിട്ടാണ് ഈ ചിത്രത്തിൻ്റെ കഥ അത് വെച്ചിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇവരിതിനു മുമ്പ് എടുത്ത മറ്റേ സിനിമയുടെ പേരാണ് ബാഡ് ബോയ്സ്. ബാഡ് ബോയ്സ് എടുത്തുകൊണ്ട് വീട് വിൽക്കേണ്ട വന്നു. അത് വിറ്റിട്ട് രക്ഷപ്പെട്ടിട്ടാണ് ഇപ്പോൾ അത് വിറ്റിട്ടാണ് ആ പടത്തിൽ നിന്ന് കടം രക്ഷപ്പെട്ടത്. അത് വെച്ചിട്ട് വാടക വീട്ടിൽ മാറിയത്. ഈ പടം രവീന്ദ്ര നീ എവിടെ, അതിന് മുന്നേ എടുത്തു വെച്ച പടമാണത്. ഹോട്ടലുകൾ, ഒരു ഹോട്ടലുണ്ടായിരുന്നു അത്ര, അതൊക്കെയും പണയപ്പെടുത്തി പട്ടുസാരിയുടെ പകിട്ട്, കുറേ പട്ടുസാരി കിട്ടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു സിനിമയിൽ അഭിനയിക്കാനൊക്കെ ആയിട്ട്. അപ്പം അത് മാത്രമേ ഉള്ളൂ. അവർ പറയുന്ന അവസാനത്തെ വാക്ക് കേട്ടപ്പോൾ സങ്കടം തോന്നി വാസ്തവത്തിൽ. കഞ്ഞി കുടിച്ച് കഴിയേണ്ട ഗതികേടിലാണ് ഞങ്ങളെന്നപ്പോൾ അവർ പറയുന്നത്. ഇവിടെ ഞാൻ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ അടുത്ത കാലത്ത് മരിച്ചുപോയൊരു നടനുണ്ട്, അങ്ങനെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരാഴ്ച മുമ്പ് മരിച്ചത്. ഷിറൈ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച ഒരാളാണ് അദ്ദേഹം. ഷിറൈ, ജയില്, ഷിറൈ, അങ്ങനെ പേരെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ മദ്രാസിലേക്ക് പോകുന്ന സമയത്ത് നാഷണൽ ഹൈവേയുടെ ഒരു ഭാഗത്തായിട്ടൊരു ഹോട്ടൽ, ഞാൻ ആ ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറിയിട്ട് ഞാൻ അവിടെ കയറിയ ഉടനെ അവിടെ പല ആൾക്കാർ കണ്ടവരുണ്ട് ഉച്ച സമയത്ത് ഊണിൻ്റെ. എൻ്റെ അടുത്ത് വന്നത് കാണാൻ കൊള്ളാവുന്ന നല്ലൊരു ആൾ, ഒരു 10, 45, 50 വയസ്സുണ്ടാവണം. എന്നിട്ട് എന്നോട് ഈ സാധനങ്ങൾ വിളമ്പോ ചോദിച്ചു. സാർ എന്നാ വേണം ചോദിച്ചു. എനിക്ക് ഒരു കാര്യം, ഒരു കേൾവി കേൾക്കണമെന്ന് പറഞ്ഞു. എന്നാ കേൾവി? നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞാനൊരു പ്രൊപ്പറേറ്ററാണ്. അങ്ങനെ പേര് കേട്ട സിനിമാ നടനാണ്, ഒപ്പം ഈ ഹോട്ടലിൻ്റെ പ്രൊപ്പറേറ്റർ. എന്നിട്ട് വിളമ്പാൻ നിൽക്കുക. പിന്നെ ഞങ്ങൾ ആഹാരം കഴിച്ചിട്ട് അങ്ങനെ ഒരു സംസാരിച്ചപ്പോൾ എന്ന് പറഞ്ഞു, ഇതാണ് എൻ്റെ ചോറ്, ഇത് വിട്ടുള്ള കളിയില്ലെന്ന്. സിനിമയിൽ അഭിനയിക്കും, അത് വേറെ കാര്യം. ഹോട്ടലാണ് എൻ്റെ ചോറെന്നാണ് പറഞ്ഞത്. അപ്പം ആയതുകൊണ്ട് തന്നെ സിനിമ എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ആനമയിലോട്ടകം കളിയാ, ഗാംബ്ലിംഗ് ആണ്. ഈ സിനിമ വിജയിക്കാൻ യാതൊരു സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ട് അമരം സിനിമയിൽ ഞാൻ കേട്ട കഥയാണ്. മമ്മൂട്ടി അവിടുന്ന് ഫ്ലൈറ്റിൽ വരുമ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറോടോ അതിൻ്റെ ഡയറക്ടറോടോ ചോദിച്ചു, ആ ഈ മറ്റേ അരയന്മാരുടെ സംഭാഷണം ഉണ്ടല്ലോ, അത് ജനങ്ങളെ ഏറ്റെടുക്കൂ. പിന്നെ മമ്മൂട്ടിയുടെ നല്ല ശബ്ദമാണല്ലോ, നന്നായിട്ട് ഇംഗ്ലീഷ് പറയും, നല്ല മലയാളം പറയും. അതിൽ നിന്ന് വിട്ടിട്ട് ഇതിനകത്ത് പറയണ പോലെ ആ അരയന്മാരുടെ ഒരു സംഭാഷണം പ്രശ്നമാവൂ. പക്ഷെ ആ സിനിമ വൻ വിജയമായി.
അതുപോലെ തന്നെ ഭരതം സിനിമ അവസാനം തട്ടിക്കൂട്ടായിട്ടുണ്ടാക്കിയതെന്നാണ് പറയുന്നത്, വലിയ വിജയമായി. ആരും എടുക്കാത്ത ശങ്കരാഭരണം കേരളത്തിൽ വന്ന സമയത്ത്, അത് ഞാൻ ഒരിക്കൽ തെറ്റായിട്ടാണ് പറഞ്ഞ, അവിടെ ഒരു തിയേറ്ററിൽ അത് കൊണ്ട് മേനകയിലും അവരെടുത്തില്ലെന്നാ കേട്ടത്. ഞാൻ അറിഞ്ഞ അവർ 2-3 ന്യൂൺ ഷോ കളിച്ച് വിട്ടു എന്നാ കേട്ടത്. ഇങ്ങനെ പറഞ്ഞ അവസാനം മാമുണ്ണാൻ വകുപ്പില്ല, അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞ അവസാനം കവിതക്കാരെടുത്തു, 2-3 ദിവസം ന്യൂൺ ഷോ പ്രദർശിപ്പിച്ചോന്നും പറഞ്ഞു. അവസാനം 3 കൊല്ലം കഴിഞ്ഞ് സോമയാജലും അവിടെ അവരൊക്കെയും കൂടി അവിടെ വന്നിട്ടാണ് അതിൻ്റെ 3-ാം വർഷം ആഘോഷിച്ചതെന്ന് പറഞ്ഞത്. അപ്പോൾ പലപ്പോഴും ഇത് ഗാംബ്ലിംഗ് ആണ്, കിട്ടിയാ കിട്ടി, പൊട്ടിയാ പൊട്ടി. ആയതുകൊണ്ട് മൂഡ് മറന്നിട്ടുള്ളൊരു കളി പാടില്ലായിരുന്നു. പക്ഷേ അതവർ കാര്യമായിട്ട് അവർ മൂഡ് മറന്നിട്ട് ഒന്ന് പോയി കഴിഞ്ഞാൽ അടുത്തതിന് പിടിക്കാം, അതും പോയി കഴിഞ്ഞാൽ പിന്നത്തേന് പിടിക്കാം. അപ്പോഴേക്കും മൂഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ. മൂടെന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള മൂടല്ല പറയുന്നത്, ഇരിക്കാനുള്ള മൂടുണ്ടല്ലോ, ആ മൂഡ് തകരുകയായിരുന്നു ചെയ്യുന്നതെന്നർത്ഥം. ഏതായാലും ഇതിന് മറ്റൊരു കാര്യമുണ്ട്, സമൂഹത്തിലുള്ള പാവങ്ങൾക്ക് കൊടുത്തും അങ്ങനെ പാപ്പരായിട്ടുള്ള ആൾക്കാരുണ്ട്. അതിലായിട്ട് പാപ്പരായിട്ടുള്ള ആൾക്കാരല്ല, പണം കുറഞ്ഞു പോയൊരു ടാറ്റ, അദ്ദേഹം മരിക്കുന്ന സമയത്ത് അംബാനി മദാനിയാണ് ഏറ്റവും വലിയ പണക്കാർ. പക്ഷെ അംബാനി മദാനി സമ്പാദിച്ച് അവരുടെ കയ്യിലിരിക്കുന്ന പൈസയുടെ അത്ര തന്നെ പൈസ അദ്ദേഹം ദാനം ചെയ്തിട്ടുണ്ട് ടാറ്റ. അതുപോലെ ദാനം ചെയ്തിട്ട് പാപ്പരായതൊന്നും അല്ലല്ലോ. പിന്നെ ഇവരെടുക്കുന്ന പടത്തിൽ ഇവർ ഏറ്റവും കുറഞ്ഞത് ഇവർ ചെയ്യേണ്ടത്, ഞാനൊരു പടം എടുക്കാൻ പോകുമ്പോൾ ഞാൻ അഭിനയിക്കരുത്. കാരണം എന്താ അറിയാമോ, എൻ്റെ ഡയറക്ടർക്ക് എന്നെ വിളിച്ച് ഞാൻ ഇത് എന്തേ കാണിക്കണേ എന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം ഞാനല്ലേ പ്രൊഡ്യൂസർ. ആ എന്നോട് ഇങ്ങനെ ചോദിച്ചോ, താൻ വേണ്ട, വേറെ ഡയറക്ടറെ കൊണ്ടുവരാൻ പറയും. അപ്പം നമ്മളെടുക്കുന്ന സിനിമയിൽ നമ്മൾ അഭിനയിക്കാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഒപ്പം നിൽക്കുന്ന നടന്മാർക്കും നടിമാർക്കും അവിടെയുള്ള മറ്റേ മറ്റേ ഡയറക്ടർമാർക്കൊന്നും നമ്മളെ കൽപ്പിക്കാൻ പറ്റാതെ വരും. പക്ഷെ ഇവരെടുക്കുന്ന സിനിമയിൽ ഇവരെന്നെയാണ് അഭിനയിച്ചിരുന്നത്. പിന്നെ അവരങ്ങനെ ഒരു അഭിനേത്രിയൊന്നും ആകാനുള്ള അതിനുള്ള ശേഷിയൊന്നും ആയിട്ടില്ല. പിന്നെ ഇപ്പോൾ അനൂപ് മേനോൻ ആരത്, ധ്യാൻ ശ്രീനിവാസൻ ആരത്, ആർക്കറിയാം. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയും വെച്ച് കഴിഞ്ഞാൽ ഏതായാലും ഇങ്ങനെയുള്ള ആൾക്കാരെ വെച്ച് കഴിഞ്ഞാൽ പാപ്പനായി തീർന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അതായത് ഇപ്പോൾ മറ്റുള്ളവർക്ക് കൂടിയത് ഒരു പാഠമാണ്. സിനിമാ രംഗം അങ്ങനെയാണ്. 7 വർഷം സിനിമയിൽ വായ തുറക്കാൻ അനുവദിക്കാത്തൊരു പെൺകുട്ടിയുണ്ട്, ചിന്മയി. ഈ ചിന്മയെ എനിക്ക് നേരിട്ടറിയാൻ കാരണം ഈ ഞാൻ താമസിക്കുന്ന വെല്ലൂരിലുള്ള ഒരു സുവർണ ക്ഷേത്രമുണ്ട്, അതിൻ്റെ അടുത്തൊരു ആശ്രമമുണ്ട്. ഞാൻ മിക്കപ്പോഴും അവിടെ പോകും. ഈ കുട്ടിയും അവിടെ വരാറുണ്ട്. അങ്ങനെ കണ്ടിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്, കൈ കൊടുത്തിട്ടുണ്ട്. അതിലപ്പുറം ഇപ്പോൾ പോയിട്ട് ഹേയ് നമ്മുടെ സ്വാമി അറിയിച്ചാലോ അവർ അറിയണമെന്നില്ല കേട്ടോ. ആ പെൺകുട്ടിയെ 7 വർഷം വായ തുറക്കാൻ ഞാൻ അനുവദിച്ചിട്ടില്ല തമിഴ് സിനിമാ രംഗം. വൈരമുത്തുവിനെതിരായിട്ട് വൈരമുത്തുവിനെ കയറി പിടിക്കാൻ നോക്കി എന്ന് പറഞ്ഞിട്ട് ഒരു മീ ടു എന്നുള്ളതിലൊരു പ്രസ്താവന ഇറക്കിയതാണ് കാരണം. പക്ഷെ ഇപ്പം എന്തുണ്ടായി? 7 വർഷത്തിന് ശേഷം ആ കമലഹാസൻ്റെ തഗ് എന്തോ ഒരു സിനിമ വന്നല്ലോ, ഒരു പുതിയ സിനിമ വന്നല്ലോ, അതിൽ ആ AR റഹ്മാൻ്റെ മ്യൂസിക്കിലൊരു പാട്ട് പാടിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ഇന്ന് എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയായാലും ഇവിടെയായാലും ഇവിടെയായാലും ഒക്കെയും എല്ലാ പാട്ടും ആളുകൾ മൂളിപ്പാട്ടടക്കം പിള്ളേർ വരെ പാടുന്നത് മുഴുവൻ എവിടെ മൈക്ക് സെറ്റിൽ വെച്ചാലും ഇനിയിപ്പോൾ നമ്മൾ യൂട്യൂബ് തുറന്നാലും എവിടെ നോക്കിയാലും ഈ പാട്ട് മാത്രമേ ഉള്ളൂ. ചിന്മയുടെ പാട്ട്, ഒരു പ്രത്യേക ആകർഷണമുള്ള ശബ്ദം. 7 വർഷം തമിഴ് സിനിമയിൽ നിന്ന് അകറ്റി നിർത്തിയ കുട്ടി ഒറ്റ പാട്ട് കൊണ്ട് 70 വർഷത്തെ ഗുണമുണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് സിനിമാ രംഗം. എപ്പോഴാണ് കുതിച്ചു ഉയരുക എന്നറിയില്ല, എപ്പോഴാണ് കുതിച്ചു ഉയർന്ന് പൊട്ടി തകർന്ന് കീഴോട്ട് വീഴുക എന്നറിയില്ല. ആയതുകൊണ്ട് തന്നെ സിനിമാ രംഗത്തുള്ള സകല ആൾക്കാരും, ഇത് ഗവൺമെൻറ് ജോലിയൊന്നുമല്ലല്ലോ. പണ്ടേ ഏതൊരു അമ്മൂമ്മ പറഞ്ഞ പോലെ എൻ്റെ കൊച്ചുമോൾക്ക് ഗവൺമെൻറ് ജോലിക്കാരനെ മതി. അതെന്താ അമ്മൂമ്മ എങ്ങനെ പറഞ്ഞേ? അതിപ്പോൾ ജോലി ചെയ്തില്ലെങ്കിൽ ശമ്പളം കിട്ടുമല്ലോ. അതാണ് സ്ഥിതി. ആയതുകൊണ്ട് തന്നെ തനിക്ക് പറ്റിയതല്ല സിനിമാ രംഗം എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, എന്നെ ഒരാൾ, ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഒരു സംവിധായകൻ വിളിക്കുകയാണ്, സ്വാമി ഒരു സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, നോക്കൂ, അത്രയും സൗഹൃദം ഉണ്ടെങ്കിൽ മാത്രം സിനിമയിൽ അഭിനയിക്കാൻ വരാം, പക്ഷെ എനിക്കൊരു വാക്ക് തരണം. ഞാൻ ക്യാമറയുടെ മുമ്പിൽ വന്ന് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊരു വാക്ക് പറയണം, 2 വാക്ക് പറയണം, അതെനിക്ക് ഉറപ്പ് തരണം. അതെന്താ സ്വാമി? ഗെറ്റ് ഔട്ട്, അറിയപ്പോടാ എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പം ആയതുകൊണ്ട് തന്നെ എനിക്ക് പറ്റിയതേ ഞാൻ ചെയ്യാൻ പാടുള്ളൂ. ഇവര് ഈ ബാഡ് ബോയ്സ് എടുത്തപ്പോൾ തന്നെ അവർ കൈ പൊള്ളിയതാണ്. അന്ന് ഇവര് വാസ്തവത്തിൽ പിന്തിരിയാണ് വേണ്ടിയിരുന്നത്.
എനിവേ, ഇവര് പറയുന്നത് സത്യമാണെങ്കിൽ, ഇവരുടെ ജീവിതം നായ നക്കി എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ, ഇത് ഇനി അവശേഷിക്കുന്ന നടീനടന്മാർക്ക് അതൊരു പാഠമായിരിക്കും. സിനിമയിൽ അഭിനയിക്കുമ്പോൾ 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 5 രൂപ സമ്പാദിച്ച് വെക്കാൻ നോക്കുക കേട്ടോ. എല്ലാം എടുത്തിട്ട് കളിച്ചു കഴിഞ്ഞാൽ അവസാനം ഈ അവസരം എത്തും, അത്ര തന്നെ. നമസ്കാരം.